എറണാകുളത്ത് ഡീക്കന്മാർക്ക് പട്ടം നിഷേധിക്കുന്നത് വിമതരോ മെത്രാന്മാരോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിൽ അച്ഛൻ. ഇന്നലെ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക വക്താവ് ഒരു പത്രക്കുറിപ്പ്, പരസ്യ പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവന നിങ്ങളിൽ പലരുടെയും ശ്രദ്ധയിൽ പെട്ട് കാണും. ഞാനതൊന്ന് വായിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നത് സംബന്ധിച്ച് നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളും ധാരണകളും എന്ന രീതിയിൽ ഒരു കുറിപ്പ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രസ്തുത നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചർച്ചകൾ നടന്നത്. സിനഡ് പ്രതിനിധികളായ പിതാക്കന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക പ്രതിനിധികളുമായും രണ്ട് പക്ഷത്തുമുള്ള അൽമായരുടെ പ്രതിനിധികളുമായും വെവ്വേറെ ചർച്ചകൾ നടത്തിയിരുന്നു. പ്രസ്തുത ചർച്ചയിൽ പങ്കെടുത്ത ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് ചർച്ചയുടെ തീരുമാനങ്ങളും ധാരണകളും എന്ന രീതിയിൽ വസ്തുതാവിരുദ്ധമായി പ്രചരിപ്പിക്കുന്നത്. മറുവിഭാഗവും വ്യത്യസ്തമായ പല നിർദ്ദേശങ്ങളും ചർച്ചയിൽ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പൗരത്വ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള സന്നദ്ധത അറിയിക്കുന്ന പ്രഖ്യാപനം ഒപ്പിട്ട് നൽകുന്ന ഡീക്കന്മാർക്ക് പട്ടം നൽകാമെന്നാണ് ചർച്ചയിൽ ധാരണയായത്. നമുക്കതൊന്നുകൂടി കേൾക്കാം. പൗരത്വ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള സന്നദ്ധത അറിയിക്കുന്ന പ്രഖ്യാപനം ഒപ്പിട്ട് നൽകുന്ന ഡീക്കന്മാർക്ക് പട്ടം നൽകാമെന്നാണ് ചർച്ചയിൽ ധാരണയായത്. ഇപ്രകാരം ഡീക്കന്മാർ സമ്മതപത്രം നൽകുന്നതിനനുസൃതമായി അവർക്ക് തിരുപ്പട്ടം നൽകാനുള്ള സന്നദ്ധത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ പൗരോഹിത്യ സ്വീകരണത്തിന് പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം മുന്നോട്ട് വെച്ചിട്ടുള്ള നിബന്ധനകൾ അനുസരിക്കാനുള്ള സന്നദ്ധത കുറവാണ് തിരുപ്പട്ട സ്വീകരണത്തിന് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത്.
ആയതിനാൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പ്രകോപനപരമായ പ്രസ്താവനകൾ ഒഴിവാക്കി സ്വതന്ത്ര മനസ്സോടെ സഭാ നിയമം അനുസരിച്ച് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം സ്വീകരിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ നടന്നു വരുന്ന തെറ്റായ പ്രചാരണങ്ങളിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും ഇതിനാൽ അറിയിക്കുന്നു. എത്രാമത്തെ പ്രാവശ്യമാണ് എത്രാമത്തെ പ്രാവശ്യമാണ് എറണാകുളത്തെ നുണപ്രചാരണം ശരിയല്ല, വസ്തുതാവിരുദ്ധമാണ് എന്ന് ഈ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക വക്താവ് പത്രക്കുറിപ്പ് ഇറക്കേണ്ടി വരുന്നത്? ഇക്കൊല്ലം തന്നെ എത്രാമത്തെ പ്രാവശ്യം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന പല കാര്യങ്ങളും ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും അത് ചിലത് ആവർത്തിക്കേണ്ടതുണ്ട്. ഒന്ന്, എറണാകുളത്തു നിന്നുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്നതെല്ലാം തന്നെ നുണയാണ്. ഒരു കാര്യം പോലും ഒരു സത്യം പറഞ്ഞിട്ടില്ല. നുണകൾ മാത്രം പടച്ചുവിടുന്ന ഒരു ഫാക്ടറിയായി എറണാകുളം വിമതരുടെ സാമൂഹിക മാധ്യമ വിഭാ വിഭാഗം പ്രവർത്തിക്കുന്നു. ഏകം മീഡിയ തുടങ്ങിയുള്ള സംഗതി സംഗതികള് സഭാവിരുദ്ധ ചാനലുകളാണെന്നും അത് പറയുന്നത് കേൾക്കരുതെന്നും അത് സഭ വിലക്കിയിട്ടുള്ളതുമാണെന്നും സഭാ നേതൃത്വം പ്രഖ്യാപിക്കുകയല്ലേ വേണ്ടത്? ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവര് നുണ പ്രചരിപ്പിക്കുന്നു, വസ്തുതാവിരുദ്ധ പ്രചരിപ്പിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പത്രപ്രസ്താവന ഇറക്കുന്നതിനേക്കാളും ഉപകരിക്കുമെന്ന് തോന്നുന്നു സഭാ നേതൃത്വം ഈ മീഡിയ, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക മീഡിയ എന്ന് പറഞ്ഞ് നുണ പ്രചരിപ്പിക്കുന്ന ആ മീഡിയകള് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ വിലക്കിയിരിക്കുന്നു. വിശ്വാസികളെ കാണരുത് കാണരുത് എന്ന് പറയണ്ടേ? കാണുന്നവർ പിന്നെയും കാണട്ടെ, പക്ഷെ സഭയുടെ നിലപാട് പറയണ്ടേ? അതല്ലേ നല്ലത്. ഒന്ന്. രണ്ട്, എറണാകുളത്ത് എന്നും കണ്ടിട്ടുള്ള വിമതരുടെ ഒരു നിലപാടെന്താണ്? അവർ ചില നിർദ്ദേശങ്ങൾ നൽകും. ആ നിർദ്ദേശങ്ങൾ അപ്പാടെ അംഗീകരിച്ച് കിട്ടണം. സമവായ ചർച്ച എന്ന് പറഞ്ഞ് എറണാകുളംകാർ വരുന്നത് രണ്ടു കൂട്ടരും കേട്ടിട്ടൊരു സമവായം ഉണ്ടാക്കാനല്ല. എറണാകുളം വിമതര് പറയുന്നത് എല്ലാവരും കേൾക്കുക, എല്ലാവരും അനുസരിക്കുക, അതാണ് അവരുടെ അവരുടെ രീതി. ഇപ്പൊ ഇതിലങ്ങനെ സംഭവിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ ചില നിർദ്ദേശങ്ങൾ നൽകി, ആ നിർദ്ദേശങ്ങളാണ് തീരുമാനങ്ങളായിട്ട് അവർ പ്രചരിപ്പിക്കുന്നത്. വിമത വൈദികരോ വിമത അൽമായരോ ചില നിർദ്ദേശങ്ങൾ നൽകി, നിർദ്ദേശങ്ങളാണത്. അത് സഭാ നേതൃത്വം വേറെ തരത്തിലൊക്കെ എല്ലാം ചർച്ച ചെയ്തിട്ട് ഒരു ധാരണയിലെത്തി. എന്താണ്? ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കാൻ സഭ തയ്യാറാ, പക്ഷേ അവര് അനുസരിക്കാമെന്ന് എഴുതി തരണം. കാരണം ഈ എഴുതി തരാതെ മാർപ്പാപ്പയെ സ്ഥിരമായി ധിക്കരിക്കുന്ന ഒരു വിമത കൂട്ടത്തിലേക്ക് ഇനി സഭയുടെ ഡീക്കന്മാർ പോകാൻ നമ്മൾ തയ്യാറല്ല.
ഡി വിമതന്മാരുടെ എണ്ണം കൂട്ടാൻ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമുക്ക് വൈദികർ വേണ്ട, അങ്ങനെയുള്ള വൈദികർ നമുക്ക് വേണ്ട. ഇത് സഭയുടെ തീരുമാനമാണ്. അപ്പോൾ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാതിരിക്കുന്നത് മെത്രന്മാരാണോ, അത് ഈ വിമത വൈദികരുടെയും വിമത അൽമാരുടെയും പിടിവാശിയാണോ, ദുർവാശിയാണോ? ഈ പട്ടം കിട്ടാൻ ഡീക്കന്മാരെ അമ്മമാരും ബന്ധുക്കളും മെത്രന്മാരെ അല്ല പോയി കാണേണ്ടത്. അവർ പോയി കാണേണ്ടത് വിമത വൈദികരെയും അവരെ പിന്താങ്ങുന്ന ഏതാനും അൽമായ ഗുണ്ടകളെയുമാണ്. എന്നിട്ട് അവരുടെ പടിക്ക് നിരാഹാര സത്യാഗ്രഹം എടുക്കുക. എന്നിട്ട് പറയുക, എൻ്റെ മക്കള്, എൻ്റെ ഞങ്ങളുടെ മക്കൾക്ക് തിരുപ്പട്ടം വേണം, നിങ്ങളത് തടസ്സം നിൽക്കാൻ പാടില്ല. ധിക്കാരത്തിന് തിരുപ്പട്ടമല്ല, അനുസരണത്തിന് തിരുപ്പട്ടം. നിങ്ങൾ ഡീക്കന്മാരുടെ മാതാപിതാക്കളും ബന്ധുക്കളും വിമത വൈദികരുടെയും വിമത ഗുണ്ടകളുടെയും വീട്ടുപടിക്കൽ പോയി ധർണയിരിക്കൂ, സമരം ചെയ്യൂ, നിരാഹാരം ഇരിക്കൂ. അവരാണ് നിങ്ങളുടെ മക്കൾക്ക് ഡീക്കം പട്ടം കിട്ടിയവർക്ക് തിരുപ്പട്ടം കൊടുക്കണ്ട എന്ന് പറയുന്നത് അവരാണ്. മാർപ്പാപ്പയെ ധിക്കരിച്ചാല് തിരുപ്പട്ടം വേണത്രേ. മാർപ്പാപ്പയെ സ്ഥിരമായി ധിക്കരിക്കാൻ തിരുപ്പട്ടം വേണത്രേ. എന്തിന്? എന്തിന്? ഇത്രയും കൊള്ളരുതായ്മകൾ പോരെ, ഇനി അത് കൂട്ടണോ? അതിനാൽ ഈ നുണ പ്രചരിപ്പിക്കുന്ന ഏകം തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങളും പിന്നെ മറ്റ് മാധ്യമങ്ങളുണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അതെല്ലാം അർഹിക്കുന്ന പുച്ഛത്തോടെ വിശ്വാസികള്, സീറോ മലബാർ സഭയിലെ കത്തോലിക്ക സഭയിലെ വിശ്വാസികള് പുച്ഛത്തോടെ അത്തരം മീഡിയകളെ ഒഴിവാക്കണമെന്ന്, ആ മീഡിയകൾ പറയുന്നത് വിശ്വസിക്കരുതെന്ന് ഈ പി ആർ ഒയുടെ പത്രപ്രസ്താവന, പത്രക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്, സഭയുടെ ഔദ്യോഗിക നിലപാടിന്റെ പത്രക്കുറിപ്പിന്റെ വെളിച്ചത്തിൽ സ്ഥിരമായി നുണ പ്രചരിപ്പിക്കുന്ന, നുണ പടച്ചുണ്ടാക്കുന്ന ഫാക്ടറിയായി എറണാകുളം വിമതര് മാറിയിരിക്കുന്നു. അവരെ അർഹിക്കുന്ന പുച്ഛത്തോടെ അവഗണിക്കുക. ഡീക്കന്മാർക്ക് പട്ടം കിട്ടണമെന്നുണ്ടെങ്കിൽ അവരും അവരുടെ മാതാപിതാക്കളും ബന്ധുക്കളും ഈ വിമത വൈദികർക്കെതിരെ തിരിയുക, വിമത അൽമായ ഗുണ്ടകൾക്കെതിരെ തിരിയുക. അപ്പൊ നിങ്ങൾക്ക് അനുസരണത്തിന്റെ വഴി മനസ്സിലാകും. അതാണ് യേശുക്രിസ്തുവിന്റെ വഴി, തിരുസഭയുടെ വഴി. അല്ലാതെ ഈ വിമതരെ കാട്ടിക്കിട്ടുന്ന കോപ്രായത്തിന്റെ വഴിയിലേക്ക് ഞങ്ങള് ഇനി സഭ തയ്യാറല്ല അതിന്. അതാണ് പൗരസ്ത്യ കാര്യാലയം വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്, അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഡീക്കന്മാർക്ക് പട്ടം നൽകാൻ തടസ്സമായി നിൽക്കുന്നത് വിമത വൈദികരും വിമത അൽമായരുമാണ്, അല്ലാതെ മെത്രന്മാരല്ല. നിങ്ങൾ ഒപ്പിട്ട് നൽകൂ, അനുസരിക്കാമെന്ന്, പട്ടം കിട്ടും. ഒപ്പിട്ട് നൽകിയാൽ മാത്രം പോരാ, ആ ഒപ്പിട്ട് നൽകിയതുപോലെ മെത്രന്മാർ നടപടി എടുക്കും വേണം.
കൃത്യമായിട്ട് നടപടികൾ വേണം. ഇനി ഒരു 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 വിമതരുടെ എണ്ണം കൂട്ടാൻ വേണ്ടി നമുക്ക് വൈദികര് വേണ്ട. ഇതൊരു തീരുമാനമാണ്, സഭയുടെ തീരുമാനമാണ്. അത് രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. ഇതിന് വിരുദ്ധമായിട്ട് ഇല്ലേ, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം നുണകളാണ് പ്രചരിപ്പിക്കുന്നത്. ഒരു ഉളുപ്പുമില്ലേ ഇങ്ങനെ നുണ പ്രചരിപ്പിക്കാൻ? സത്യം പുറത്തു വരുമെന്ന് ബോധ്യമില്ലേ? അല്ലെങ്കിൽ സത്യത്തിന് വിലയില്ലേ? നിങ്ങൾക്ക് ദൈവചിന്തയില്ലേ? ഒരു ദൈവവിചാരമില്ലേ? പണ്ട് വൈദിക വൃത്തി എന്നല്ല ആധാരങ്ങളൊക്കെ എഴുതിയിരുന്നേ, ദൈവവിചാരം എന്നാണ്. ദൈവവിചാരമില്ലാത്തവർക്ക് എന്തിനാണ് തിരുപ്പട്ടം? ദൈവവിചാരമില്ലാത്തവർക്ക് എന്തിനാണ് തിരുപ്പട്ടം? അതിനാൽ ദൈവവിചാരമുള്ള ഈശ്വര ചിന്തയുള്ള ആളുകൾ ഇനി തിരുപ്പട്ടത്തിലേക്ക് വന്നാൽ മതി എന്ന് സഭ തീരുമാനിച്ചിരിക്കുന്നു. അനുഭവങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയാണ്. അതിന് ഞാൻ ആവർത്തിക്കുകയാണ്, ഈ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കാതിരിക്കുന്നത് കത്തോലിക്ക തിരുസഭയല്ല, വിമത വൈദികരുടെ ദുർവാശിയാണ്, വിമത അൽമായരുടെ ദുർവാശിയാണ്. അവര് മുൻപ് അൽമായരെ മുൻനിർത്തി, കുറച്ച് അൽമായരെ മുൻനിർത്തിയായിരുന്നു ദുർവാശി കാണിച്ചിരുന്നത്. യുദ്ധത്തിന് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അല്ലേ ഇങ്ങനെ എന്താ പറയുക, അവരൊരു മതിൽ പോലെ നിർത്തിയിട്ട് യുദ്ധം ചെയ്യുന്ന തീവ്രവാദികളുണ്ടല്ലോ, ആ തീവ്രവാദികളുടെ തീവ്രവാദികളുടെ പ്രശ്നം അല്ലെങ്കിൽ അതേ ആ ആ രീതി അതാണ് ഇവര് പയറ്റിയിരുന്നത്. ഇപ്പൊ ഡീക്കന്മാരെ മുമ്പിൽ നിർത്തിയിരിക്കുകയാണ്. ഡീക്കന്മാരെ മുമ്പിൽ നിർത്തിയിട്ട് ഡീക്കന്മാരെ മുമ്പിൽ നിർത്തിയിട്ട് വിലപേശുകയാണ്. അവർ അവരുടെ തന്നെ ഇല്ലേ ശവക്കുഴി തോണ്ടുകയാണ്. ഇത്തരം രീതികളൊന്നും സഭയ്ക്ക് ചേരില്ല. മാത്രമല്ല, ഈ ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്, ഇത്തരം സമവായ ചർച്ചകളിലേക്ക് പോകുമ്പോൾ അത് കെണിയായിട്ട് മാറാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, കെണിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം കെണികളിലേക്ക് പോകാതിരിക്കാൻ സഭാ നേതൃത്വവും പിന്നെ ഈ ധിക്കാരങ്ങളുടെ എണ്ണം കൂട്ടാനായിട്ട് ഡീക്കന്മാരുടെ ഡീക്കന്മാരും അവരുടെ കുടുംബങ്ങളും പരിശ്രമിക്കരുത്. ദൈവശാപം വരുത്തി വെക്കരുത്. ദൈവവിചാരം നിങ്ങൾക്കുണ്ടാകട്ടെ, എല്ലാവർക്കും ഉണ്ടാകട്ടെ.